ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, കണ്ണൂർ, തൃശ്ശൂർ, കോഴിക്കോട്, ആ, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എങ്ങനെ പറഞ്ഞ പാലക്കാട്, എങ്ങോട്ട് പോവുകയാണെങ്കിലും ഒന്ന് നിങ്ങൾ പറഞ്ഞിട്ട് പോരണേ, ഞങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ട് എന്ന് പറയുന്ന കുറേ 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 ആൾക്കാരുണ്ട്. അവരോടായിട്ട് ഞാൻ പറയാണ്, ഇന്നെൻ്റെ യാത്ര കണ്ണൂരിലേക്കാണ്. അപ്പോൾ കണ്ണൂർ ഞാൻ ഇന്നലെ ഒരു ലൈവ് ഇട്ട സമയത്ത് ഒരാൾ ഡീറ്റെയിൽ ചോദിച്ചിട്ടുണ്ടായി, കണ്ണൂർ എവിടെയാണ് വരുന്നത്, എന്തിനാണ്, എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് കണ്ണൂർ മട്ടന്നൂർ എന്ന് പറഞ്ഞുള്ള സ്ഥലത്തേക്ക് എനിക്കിന്ന് പോകാനുണ്ട്. അപ്പോൾ കണ്ണൂർക്കാർ ആരെങ്കിലും ഇത് കാണുന്നുണ്ടേ, എന്നെ കാണണമെന്ന് അതിയായ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. വൈക്കൽ വെച്ചിട്ട് എവിടെയെങ്കിലും കാണാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ നമുക്ക് കാണാം എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, വേറെ ഒന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ എന്തിനാ പോകുന്നതെന്നുള്ളത് ചോദിച്ചാൽ, നിങ്ങൾക്കാർക്കുമില്ലാത്ത എനിക്ക് മാത്രമുള്ള, അങ്ങനെ പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവൂലേ? നിങ്ങൾക്കാർക്കുമില്ലാത്ത എനിക്ക് മാത്രമുള്ള എന്ത് സാധനമുള്ളത്? അതെ, അത് തന്നെ സലീം എന്ന് പറഞ്ഞ എൻ്റെ ഭർത്താവ് എന്നുള്ള സാധനം. അത് എനിക്കുണ്ട് എന്നുള്ളത് എനിക്കറിയാം, പക്ഷെ നിങ്ങൾക്ക് നിങ്ങളത് ഉൾക്കൊള്ളാൻ തയ്യാറല്ല. അപ്പം സലീമിൻ്റെ അടുത്തേക്ക്, സലീമിൻ്റെ റൂമിലേക്ക് പോകുന്ന ഒരാളുണ്ട്. അപ്പോൾ ആളുടെ കയ്യിൽ ഒന്ന് രണ്ട് സാധനങ്ങൾ കൊടുത്തയക്കാനുണ്ട്. ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അവർക്ക് അവിടെ എത്തിച്ചു കൊടുക്കണം. നമ്മൾ പൊതുവെയുള്ള നാട്ടിൽ നടപ്പാണല്ലോ പോകുന്ന ആൾക്കാരുടെ വീട്ടിൽ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ കണ്ണൂർ, മട്ടന്നൂർ, മാഹി ഈ ഒരു ഏരിയയിലുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി. കഴിയുന്നതും വിളിച്ചാൽ ഞാൻ എടുക്കാൻ ചാൻസ് കുറവാണ്. അതുകൊണ്ട് വാട്സപ്പിൻ്റെ അകത്ത് എനിക്ക് മെസ്സേജ് അയച്ചിട്ടാൽ മതി. ഞാൻ പോകുന്ന സമയവും കാര്യങ്ങളൊന്നും നിശ്ചയിച്ചിട്ടില്ല, റെഡിയായി നിൽക്കുകയാണ്. രാവിലെ ഇറങ്ങണമെന്ന് വിചാരിച്ചതായിരുന്നു, പിന്നെ കുറച്ചും കൂടി ഒന്ന് കിടന്നുറങ്ങട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ കുറച്ചും കൂടി ഒന്ന് കിടന്നൊക്കെ ഉറങ്ങി ഒക്കെ റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പൊ ഇതിൻ്റെ കൂടെ താഴെ കമന്റ് ഇടും, തലശ്ശേരി കൂടിയല്ലേ പോകുന്നത്, അപ്പൊ ലസിത പാലക്കലിനെ കാണുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കമന്റ് ഇടണ്ട കേട്ടോ, എനിക്ക് കാണണ്ട ആ മൂദേവിയെ കേട്ടോ, അതും കൂടി ഞാൻ പറഞ്ഞു തന്നേക്കാം. അപ്പോൾ തലശ്ശേരി ഭാഗമോ കണ്ണൂർ ഭാഗമോ മാഹി ഭാഗമോ വടകരയോ ആരെങ്കിലും ഉണ്ടെങ്കിൽ, കാണാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എനിക്ക് കോണ്ടാക്ട് ചെയ്താൽ മതി. അപ്പം ഞാൻ ഇന്ന് കണ്ണൂർ മട്ടന്നൂരേക്കാണ് പോകുന്നത് എന്നുള്ളത് ജസ്റ്റ് പറയാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് എന്താന്നല്ലേ, പർദ്ദയും ബുർക്കയും ഇട്ട് ഈ പരിസരത്തൂടെ കറങ്ങണ്ട കേട്ടോ, ഇവിടെ വീട്ടിലെ ആളുണ്ട് കേട്ടോ. വീട്ടിൽ മാത്രമല്ല ആളുള്ളത്, ഒരു സാധനം കൂടി വേണ്ട, അത് കാണിക്കണ്ട, കാണിച്ചാൽ ശരിയാവൂല. അല്ല, നമ്മളെ കയറിയിട്ട് ആരെങ്കിലും വെട്ടും കുത്തും തല്ലും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അപ്പം നമ്മുടെ സേഫ്റ്റി എന്താന്നുള്ളത് നമ്മൾ കാണിച്ചു കൊടുക്കണല്ലോ. പിന്നെ.
പിന്നെ വിചാരിച്ചു വേണ്ടാന്ന്, അതൊരു സർപ്രൈസ് ആയിട്ട് കിടക്കട്ടെ. വരുന്ന ആൾക്കുള്ള സ്വീകരണം നമ്മൾ ഇപ്പോഴേ കാണിച്ചു കൊടുത്താൽ വരുന്ന ആൾ അത് കണ്ട് ഷോക്കാവേണ്ട ആവശ്യം വരൂലാലോ. അതുകൊണ്ട് വരുന്ന ആൾക്കുള്ള സ്വീകരണം അത് അവർക്ക് തന്നെ കിട്ടിക്കോട്ടെ. അതുകൊണ്ട് ഞാനത് കാണിക്കുന്നില്ല. അപ്പം ഇന്നത്തെ പ്രോഗ്രാം എന്ന് വെച്ചാൽ കണ്ണൂർ മട്ടന്നൂരിലേക്ക് പോകുക എന്നുള്ളതാണ്. അപ്പോൾ ആർക്കെങ്കിലും എന്നെ കാണണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ എന്നെ എൻ്റെ വാട്സപ്പ് നമ്പർ അറിയാമല്ലോ, വാട്സപ്പിൻ്റെ അകത്തേക്കൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. Okay, bye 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 പറഞ്ഞിട്ട് bye from Jasna Saleem. Tata.